രണ്ടായിരത്തി എട്ടിൽ വഖഫ് സംരക്ഷണ സമിതിക്കാരും വഖഫ് സംരക്ഷണ വേദിക്കാരുമാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നതും. വെറും നാനൂറ്റിനാല് ഏക്കർ ഭൂമിയിൽ നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും അറുപത്തിരണ്ട് ഏക്കർ വെള്ളവും മാത്രമേ ഇവിടെ അവശേഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ള എല്ലാം കടലൊലിച്ചു പോയതായിരുന്നു. എന്നിരുന്നാലും ഇവരെ പറഞ്ഞുകൊണ്ടിരുന്നത് നാനൂറ്റിനാല് ഏക്കർ ഭൂമി ഇവിടെ ഉണ്ട്, അത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതില് വഖഫ് രജിസ്റ്ററിൽ ഇത് എഴുതിയെടുക്കുകയാണ് ചെയ്തത്. അതിനോട് ഞങ്ങൾക്ക് നോട്ടീസ് തരികയോ സർവേ നടത്തുകയോ ഒന്നും വഖഫിൽ ഹിയറിംഗ് നടത്തുകയോ വഖഫ് ബോർഡ് വിളിച്ചു വരുത്തുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ഞങ്ങള് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വില്ലേജ് ചെല്ലുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം നടത്തി, നിരാഹാര സമരം നടത്തി. ആ നിരാഹാര സമരം രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ ഒരു വർഷം തികയുകയാണ്. ഈ അവസരത്തിൽ നാൽപ്പത്തിയേഴാമത്തെ ദിവസത്തിലാണ് നിരാഹാര സമരം തുടങ്ങി നാൽപ്പത്തിയേഴാമത്തെ ദിനത്തിലാണ് കേരള ഗവൺമെന്റ് ജുഡീഷ്യൽ കമ്മീഷനെ, സി എൻ രാമചന്ദ്രൻ ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കുന്നതും ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നതും. അദ്ദേഹം ഇവിടെ ഹിയറിംഗ് നടത്തി, സിറ്റിംഗ് നടത്തി, അതിനുശേഷം കളക്ടറേറ്റിൽ സിറ്റിംഗ് നടത്തി. ഞങ്ങൾ പലവട്ടം അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിൽ പോയി പലപ്പോഴും സംസാരിച്ചു. ഇതെല്ലാത്തിനും ശേഷം ഇവർ തന്നെ ജുഡീ ഹൈക്കോടതി ഗവൺമെന്റിന്, സർക്കാരിന് ഒരു രീതിയിലും ഈ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നതിനുള്ള അധികാരമില്ലാത്തതാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു. ബെച്ചു കുര്യന്റെ ബെഞ്ച് രണ്ട് പരാമർശങ്ങളാണ് നടത്തിയത്. ഇത് കേരള സർക്കാരിന് ഈ ഭൂമിയിൽ ഒരു രീതിയിലും ഇതേപോലത്തെ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നതിനുള്ള അധികാരം ഇല്ല എന്നും അതോടൊപ്പം തന്നെ ഇത് വഖഫാണെന്നൊരു പരാമർശനവും നടത്തി. ഈ രണ്ട് കാര്യത്തെയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിപ്പറഞ്ഞു. കാരണം ഇവിടെ ഒരു കോടതിയും ഇന്നുവരെ ഈ ഭൂമി വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഹൈക്കോടതി ജഡ്ജ്മെന്റും ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. അങ്ങനെ എഴുപത്തിയഞ്ചിലെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് എൺപത്തി ഒമ്പതിൽ ഞങ്ങൾ ഈ ഭൂമി വാങ്ങിക്കുന്നത്, പണം കൊടുത്ത് ജനിച്ച മണ്ണ് വാങ്ങിക്കുന്നത്. ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്,
എന്തായാലും എന്തായാലും മുനമ്പം ജനത എന്ന് പറയുന്നത് സന്തോഷത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാം ചുരുങ്ങിയ വാക്കുകളിൽ. ഞാൻ പെട്ടെന്ന് ഇടപെട്ടത് നമ്മുടെ സമയക്കുറവ് കൊണ്ടാണ്. കാരണം വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
അതെ, ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്.
ആ
ഹൈക്കോടതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അസന്നിഗ്ധമായി പറഞ്ഞു, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല, ഇത് തിരിച്ചെടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. തിരിച്ചെടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഉള്ളതിന്റെ പേരിൽ ഒരിക്കലും വഖഫായിരിക്കില്ല. എല്ലാ സുപ്രീം കോടതി വിധികളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സുശ്രുതും സുശ്രുതും ശ്യാം ജസ്റ്റിസ് ശ്യാം വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ
ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ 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 വിനിച്ചായ, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇത് സമര സമയക്കുറവിന്റെ കാരണം കൊണ്ടാണ് ഇടപെട്ടത്. എന്തായാലും മുനമ്പം ജനത വളരെയേറെ സന്തോഷത്തിൽ തന്നെയാണ്.
അതീവ സന്തോഷത്തിലാണ്.